Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്റ്റാൻഡേർഡ് സിക്സിലെ പുതിയ ടെക്സ്റ്റിലെ നാലാമത്തെ ചാപ്റ്റർ, ഫോർത്ത് ചാപ്റ്റർ ഭാഗക്കണക്കുകൾ, അരിത്തമെറ്റിക്സ് ഓഫ് പാർട്ടീഷൻ എന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ആദ്യ ഭാഗം കാണാത്ത കുട്ടികൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നത് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നതിന് കുട്ടികളെ സഹായിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. ഓക്കെ, ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത്. സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും അവസാനത്ത് പറഞ്ഞ ഭാഗങ്ങൾ രണ്ട് ഭിന്നങ്ങൾ, രണ്ട് ഫ്രാക്ഷൻസ് ആഡ് ചെയ്യുന്ന കാര്യമാണ്, കൂട്ടുന്ന കാര്യമാണ്, സങ്കലനം ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അത് എങ്ങനെയുള്ളതാണ് അവസാനം പറഞ്ഞത് എന്ന് വെച്ചാൽ രണ്ടെണ്ണത്തിൻ്റെയും ഡിഫറെന്റ് ഡിനോമിനേറ്റേഴ്സ് വരുമ്പോൾ, അതായത് വ്യത്യസ്ത ഛേദങ്ങൾ വരുമ്പോൾ, താഴെയുള്ളത് രണ്ടും വെവ്വേറെ നമ്പർ ആകുമ്പോൾ അത് എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പൊതുവെ കുട്ടികൾ പലപ്പോഴും തെറ്റിക്കുന്നത് എന്താണെന്നറിയോ? ഇതിന്റെ ആൻസർ ഒന്നും രണ്ടും കൂട്ടിയിട്ട് ഇവിടെ മൂന്ന് എന്ന് എഴുതും, രണ്ടും അഞ്ചും കൂട്ടിയിട്ട് ഏഴ് എന്ന് എഴുതും. ഇത് തെറ്റാന്ന് നമുക്കറിയാം. എത്ര പഠിച്ചാലും ചില കുട്ടികൾ ഇതേമാതിരിയുള്ള ധാരണ വെച്ച് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ ചാപ്റ്റർ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആവുന്നത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഉയർന്ന ക്ലാസ്സിൽ നിങ്ങൾ എത്തുമ്പോഴും നിങ്ങൾക്ക് വ്യക്തമായി കൃത്യതയോടുകൂടി ശരിയായി പ്രോബ്ലംസ് ചെയ്യാൻ കഴിയും. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ താഴെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിനോമിനേറ്റർ വരുമ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമുക്കതിന് എളുപ്പത്തിൽ ഇതിനെ ഞാനിവിടെ വൺ ബൈ ടു എന്ന് എഴുതാം, ഇതിനെ ഞാനിവിടെ ടു ബൈ ഫൈവ് എന്ന് എഴുതാം. നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതുന്നത് കേട്ടോ. അപ്പൊ രണ്ടിന്റെ കോമൺ ആയിട്ട് വരുന്ന ഫാക്ടേഴ്സ് രണ്ടുണ്ട്, ഇവിടെ അഞ്ചുണ്ട്. ഈ രണ്ടും അഞ്ചും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഈ രണ്ടിനെ കൊണ്ടും അഞ്ചിനെ കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അത് നമ്മൾക്ക് ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു നമ്പറിനെ രണ്ടു കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റണം, അതേ നമ്പറിനെ അഞ്ചു കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റണം. ഏതാണെന്ന് ഒരു പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ മനസ്സിലാവാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഈ രണ്ടിന്റെ മൾട്ടിപ്പിൾ ആദ്യം എഴുതുക, രണ്ടിന്റെ ഗുണിതം എഴുതുക. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് പോലുള്ള ഗുണിതങ്ങൾ എഴുതുക. അപ്പൊ അതുമാതിരി അഞ്ചിന്റെയും ഗുണിതം ഇതിന്റെ താഴെ എഴുതി വെക്കുക, അഞ്ച്, പത്ത്, പതിനഞ്ച്. ശ്രദ്ധിക്കൂ കുട്ടികളെ, ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന നമ്പർ, രണ്ടിലും പൊതുവായിട്ട് വരുന്ന ചെറിയ നമ്പർ ഏതാന്ന് നോക്കിയാൽ നോക്കൂ, ഇവിടെ രണ്ട് ഉണ്ട്, ഇവിടെ ഇല്ല, നാലുണ്ട്, ഇവിടെ ഇല്ല, ആറുണ്ട്, ഇവിടെ ഇല്ല, എട്ടുണ്ട്, ഇവിടെ ഇല്ല, പത്തുണ്ട്.
എന്നാ പത്ത് ഇവിടെയും ഉണ്ട്. അപ്പൊ രണ്ടിലും കോമൺ ആയിട്ട് വരുന്നത് എത്രയാ? പത്ത്. അപ്പൊ ചില കുട്ടികൾക്ക് നേരത്തെ തന്നെ ആൻസർ പത്ത് എന്ന് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നമ്പറിനെ രണ്ടു കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റണം, അതേ നമ്പറിനെ അഞ്ചു കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റണം. രണ്ടു കൊണ്ട് ഹരിക്കാനും അഞ്ചു കൊണ്ട് ഹരിക്കാനും പറ്റുന്ന നമ്പർ എത്ര ആയിരിക്കും? ചിലർക്ക് പത്ത് എന്ന് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടാത്ത കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? ഇതിന്റെ ഗുണിതം ഇവിടെ എഴുതുക, ഇതിന്റെ ഗുണിതം ഇവിടെ എഴുതുക. എന്നിട്ട് രണ്ടില് കോമൺ ആയിട്ട് വരുന്ന ആദ്യം വരുന്ന നമ്പറിനെ കണ്ടെത്തുക, പത്ത്. ഇനി നിങ്ങൾ ചെയ്യുന്ന എന്താണെന്നറിയോ? ഈ തന്നിരിക്കുന്ന വൺ ബൈ ടു എന്ന് പറയുന്ന നമ്പറിന്റെ ഡിനോമിനേറ്റർ ഈ നമ്പർ ആക്കിയിട്ട് എഴുതണം. ഛേദം രണ്ട്, ഇതിന്റെ ഒന്നേ ബൈ രണ്ടിന്റെ ഛേദം പത്താക്കിയിട്ട് എഴുതണം. അതേപോലെ ഈ രണ്ടേ ബൈ അഞ്ചിന്റെയും ഛേദം എന്താ ഡിനോമിനേറ്റർ എന്താക്കി എഴുതുക? പത്താക്കി എഴുതിയ പ്രോബ്ലത്തിന്റെ പണി കഴിഞ്ഞു. നോക്ക്, ഈ രണ്ടിനെ നമുക്ക് എങ്ങനെ പത്താക്കാൻ പറ്റും? എന്തുകൊണ്ട് മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് കൂട്ടിയിട്ടല്ല കേട്ടോ, രണ്ടും എട്ടും പത്തും എന്ന് പറയരുത്. മൾട്ടിപ്ലൈ ചെയ്തിട്ട് എങ്ങനെ പത്താക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ രണ്ടിന് എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മനസ്സിൽ വെച്ച് മനസ്സിലാക്കിയാൽ മതി. രണ്ട് ഇൻറ്റു അഞ്ചാണ് പത്ത് വരുന്നത്. അതേമാതിരി മുകളിലും നമ്മൾ എന്ത് ചെയ്യുക? ഈക്വൽ ഫ്രാക്ഷൻ എഴുതുന്നില്ലേ, തുല്യ ഭിന്നം എഴുതുന്നില്ലേ, അതന്നെ ഇവിടെ പറയുന്ന ഐഡിയ. അപ്പൊ ഒന്ന് ഇൻറ്റു അഞ്ച് നമുക്ക് എത്ര കിട്ടും? അഞ്ച്. അപ്പൊ ഒന്നേ ബൈ രണ്ട് എന്ന് പറയുന്നത് ആർക്ക് തുല്യ? നമുക്ക് ഇവിടെ എഴുതാം അഞ്ച് ബൈ പത്തിന് തുല്യമാണെന്ന് എഴുതുക. ഓക്കെ, ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞു. അതേമാതിരി രണ്ടേ ബൈ അഞ്ച് എന്തോ ഒരു പത്താക്കിയിട്ട് എഴുതണം. ഈ പത്താണല്ലോ ഇത്. ഈ അഞ്ചിന് എത്ര കൊണ്ട് ഗുണിച്ചിട്ടായിരിക്കും പത്ത് കിട്ടിയിട്ടുണ്ടാവുക? ഗുണിക്കന്നെ വേണം കേട്ടോ, മൾട്ടിപ്ലൈ ചെയ്യുന്നെ വേണം. കൂട്ടിയാൽ ഫ്രാക്ഷൻ തെറ്റും. അപ്പൊ രണ്ടിന് എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ട് കൊണ്ട്. രണ്ട് രണ്ട് എത്ര? നാല്. അപ്പൊ നമുക്ക് എഴുതാം ഈ രണ്ടേ ബൈ അഞ്ചിന്റെ ഈക്വൽ ആയിട്ട് തുല്യമായിട്ട് വരുന്ന ഭിന്നമാണ്, ഫ്രാക്ഷൻ ആണ് എത്ര? നാല് ബൈ പത്ത്. ഇനി നമ്മൾ അറിയേണ്ടത്, നമ്മൾക്ക് ആഡ് ചെയ്യേണ്ടത് ഇത് രണ്ടുമാണല്ലോ. ഈ വൺ ബൈ ടുവും ഈ ത്രീ ടു ബൈ ഫൈവും ആണല്ലോ ആഡ് ചെയ്യേണ്ടത്. അതിന് പകരം അവയ്ക്ക് തുല്യമായിട്ട് വരുന്നതിന്റെ ഛേദം ഒരേ മാതിരിയുള്ള രണ്ട് നമ്പർ കിട്ടിയല്ലോ, അവ തമ്മിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതിന്റെ അർത്ഥം എന്താ? ഒന്നേ ബൈ രണ്ടും രണ്ടേ ബൈ അഞ്ചും കൂട്ടുന്നതിന് പകരം ആരെ കൂട്ടിയാ മതി? ഞാനിവിടെ എഴുതാം, വൺ ബൈ ടുവും ടു ബൈ ഫൈവും കൂട്ടുന്നതിന് പകരം വൺ ബൈ ടുവിന് തുല്യമായിട്ടുള്ള ഫൈവ് ബൈ ടെണ്ണും പിന്നെയോ ടു ബൈ ഫൈവിന് തുല്യമായിട്ടുള്ള ഫോർ ബൈ ടെണ്ണും കൂടെ കൂട്ടിയാൽ മതി. നോക്ക്, ഇനി കൂട്ടിയ പ്രശ്നമില്ല. പത്തെണ്ണത്തിൽ അഞ്ച് പീസ്, പത്തെണ്ണത്തിൽ നാല് പീസ്. അപ്പൊ ആകെ പത്തെണ്ണത്തിൽ നമുക്ക് എത്ര കിട്ടും? പത്തിൽ നമുക്ക് ഒൻപത്. അതായത് അഞ്ചും നാലും കൂട്ടുന്നത് എത്ര വരും നമുക്ക്? ഒൻപത് ബൈ പത്ത്. ഇങ്ങനെ എഴുതണമെന്നില്ല, നേരിട്ട് കൂട്ടിയിട്ട് താഴെയുള്ളത് പത്തും പത്തും കൂട്ടരുത്. അപ്പൊ എത്രയാ വരിക? നയൻ ബൈ ടെൻ എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇങ്ങനെയാണ് ഇതുപോലുള്ള പ്രോബ്ലം ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലുള്ളതാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇപ്പൊ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കരുത്.
ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇത് ഇതേമാതിരി നമ്പറുകൾ ആഡ് ചെയ്യുക എന്ന് മാത്രമാണ് ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത്, കൂട്ടുക എന്ന് മാത്രമാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രോബ്ലം, പ്രായോഗികമായിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ് ഇനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മൂന്നേ ബൈ പത്ത് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് കാണാം. മൂന്നേ ബൈ പത്ത് മീറ്റർ നീളമുള്ള ഒരു നാട, ഒരു റിബൺ, അതേമാതിരി രണ്ടേ ബൈ അഞ്ച് മീറ്റർ നീളമുള്ള വേറൊരു റിബൺ, ആ രണ്ട് റിബണും കൂടെ എൻഡ് ടു എൻഡ് അറ്റത്തോട് അറ്റം ചേർത്ത് നിർത്തിയാൽ ആകെ എത്ര മീറ്റർ ഉണ്ടാവുന്നു? അതായത് ആദ്യം എന്ത് പറയുന്നു, ഇതൊരു റിബണാണെന്ന് വിചാരിക്കുക, ഈ റിബൺ അല്ല, ഇതൊരു റിബൺ ആണെന്ന് വിചാരിക്കുക. ഇതിന്റെ ലെങ്ത് ത്രീ ബൈ ടെൻ ആണ്. ഇതിന്റെ അറ്റത്ത് വേറൊരു റിബണാണ് ഇതെന്ന് കരുതുക, അതിങ്ങനെ ചേർത്ത് വെക്കുന്നു. എങ്കിൽ ടോട്ടൽ എത്ര വരും എന്നുള്ള രീതിയിലാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ നീളവും ഈ നീളവും കൂടെ കൂട്ടിയാൽ മതി. ഈ ലെങ്ത്തും ഈ ലെങ്ത്തും കൂടെ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഏതെല്ലാം ആഡ് ചെയ്താൽ മതി? സിമ്പിൾ ആണ്. ഏതെല്ലാം ആഡ് ചെയ്താൽ മതി? ആഡ് ചെയ്യേണ്ട കാരണം മനസ്സിലായല്ലോ, ഇതിന്റെ എൻഡിലാണ് ഇതിൻ്റെത് വരുന്നത്, ചേരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത്. അറ്റത്തോട് അറ്റം ചേർന്നാൽ ആകെ എത്ര നീളം വരും, ടോട്ടൽ മീറ്റർ എത്ര വരും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമ്മൾക്ക് ഏതെല്ലാം ആഡ് ചെയ്യേണ്ടത് നോക്കൂ. നിങ്ങൾ നേരത്തെ പറഞ്ഞ അതേ ഐഡിയ അറിയുന്ന കുട്ടിക്ക് ഒന്ന് ത്രീ ബൈ ടെൻ ആണ്, മറ്റേത് ടു ബൈ ഫൈവ് ആണ്. ഞാൻ എന്താണ് പറഞ്ഞ രീതി നോക്കിയാൽ ഇതിന്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഛേദങ്ങളാണ്. ഒന്നിന്റെ പത്താണ്, മറ്റേത് അഞ്ചാണ്. ഒരേപോലെയല്ല. ഇതിന്റെ പത്ത് ഇതിന്റെയും പത്താണ്, കുഴപ്പമില്ല. ഈ മേലത്തെ രണ്ടും കൂടെ കൂട്ടിയിട്ട് പത്ത് എന്ന് എഴുതിയാൽ മതി. ഇതിന്റെ അഞ്ച് ഇതിന്റെ അഞ്ചാണെങ്കിലും കുഴപ്പമില്ല, മുകളിലെ രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് ഫൈവ് ടോട്ടൽ, താഴെ ഫൈവ് എഴുതിയാൽ മതി. പക്ഷേ ഡിഫറൻ്റ് ആവുമ്പോ എങ്ങനെ ചെയ്യാൻ പറ്റുക? ഞാൻ എന്താ പറഞ്ഞത്, ഈ പത്തിന്റെ മൾട്ടിപ്പിള് താഴെ എഴുതുക. നോക്കൂ, പത്ത് ഇരുപത് മുപ്പത്, പത്തിന്റെ ഗുണിതം ten into one, ten into two, ten into three അറിയാലോ. പത്തൊന്ന്, പത്ത് രണ്ട്, പത്ത് മൂന്ന്. ഇനി അഞ്ചിന്റെ ഗുണിതം എഴുതിക്കോ. അപ്പൊ എന്താ വരിക? അഞ്ചിൻ്റെത് എഴുതുമ്പോ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇങ്ങനെയൊക്കെയാണ് വരിക. നോക്കൂ കുട്ടികളെ, ഇവിടെ നോക്ക്, ഒന്നാമത്തെ പത്ത്, ഈ പത്ത് ഇവിടെ ഉണ്ടോ? ഉണ്ട്. അപ്പൊ ആ പത്ത് തന്നെ എടുക്കുക. അപ്പോ ചില കുട്ടികൾ ചോദിക്കും, സാർ ഇവിടെ ഇരുപതില്ലേ അവിടെ ഇരുപതില്ലേ? അത് രണ്ടാമത്തെ അളവല്ലേ, പത്ത് കഴിഞ്ഞിട്ട് വരുന്ന അളവല്ലേ. അപ്പോ അതെടുത്താൽ ഉത്തരത്തിൽ തെറ്റൊന്നും വരില്ല. പക്ഷെ പിന്നെ നമ്മൾ നമ്മൾ റെഡ്യൂസ് ചെയ്യേണ്ടി വരും, ചുരുക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ നമുക്ക് നല്ലത് എന്താ? ആദ്യം തുടങ്ങുന്ന നമ്പറുകൾ തന്നെ ഇവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, തുടക്കത്തിലുള്ള നമ്പറുകൾ തന്നെ ആദ്യം കിട്ടുന്ന നമ്പർ തന്നെ അവിടെ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഈ മൂന്നേ ബൈ പത്തിന്റെ താഴെ മൂന്നേ ബൈ പത്ത് തന്നെ, അപ്പൊ അതിന് മാറ്റം വരൂലല്ലോ, ഇല്ല. അതിനി വേറെ മൾട്ടിപ്ലൈ ഒന്നും വേണ്ട, പത്തന്നെ ഇവിടെ ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം? രണ്ടേ ബൈ അഞ്ച് എന്ന് പറയുന്നതിനാ താഴെ നമ്മൾ എത്രയായിട്ട് എഴുതണം? പത്തായിട്ട് എഴുതണം.
താഴെ പത്ത്, ഇതിന്റെയും താഴെ പത്തായിരിക്കണം, ഇതിന്റെയും താഴെ പത്ത്. ഓക്കെ, അതായത് ഇതിന് തുല്യമായിട്ട് എഴുതുമ്പോൾ ഇതിന്റെ താഴെയും പത്ത്, ഇതിന്റെ താഴെയും പത്ത്. ഇതിന്റെ താഴെ പത്ത് വരുന്നത് ചോദ്യത്തിൽ തന്നെ ഉണ്ടായത് കൊണ്ട് അത് തന്നെ എഴുതി. ഇതിന്റെ പത്ത് ഇവിടെ ഇല്ല, അതുകൊണ്ട് അതിന് തുല്യമായിട്ടുള്ള പത്ത് വരണം. ഓക്കെ, അഞ്ചിന് എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പത്ത് കിട്ടും നമുക്ക്? രണ്ട്. ശ്രദ്ധിക്കണേ, അഞ്ചിന് രണ്ട് കൊണ്ട്. അപ്പൊ രണ്ടിനെ എന്ത് ചെയ്യുക? ഈടെ എന്തുകൊണ്ടാണോ ഗുണിച്ചത് അതിനെ കൊണ്ട് തന്നെ ഇതിനെയും ഗുണിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ട് ഇൻറ്റു രണ്ട് എത്ര? നാല്. രണ്ട് ഗുണം രണ്ട് നാല്. മക്കൾ ശ്രദ്ധിച്ചാൽ ഇവിടെ ത്രീ ബൈ ടെൻ ആയി. അപ്പൊ പിന്നെ ഒന്നും ഇൻറ്റു ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്താൽ മതി? ഈ ത്രീ ബൈ ടെണ്ണും ടു ബൈ ഫൈവും ആണ് കൂട്ടേണ്ടത്. നോക്കൂ കുട്ടികളെ, ത്രീ ബൈ ടെണ്ണും ടു ബൈ ഫൈവും ആണ് കൂട്ടേണ്ടത്. ത്രീ ബൈ ടെണ്ണിനെ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ല, കാരണം മറ്റേതിന്റെ ടെണ്ണ് മതി. പ്ലസ് ടു ബൈ ഫൈവിനെ എങ്ങനെ എഴുതണം? ഈ ടു ബൈ ഫൈവിന് പകരം ഫോർ ബൈ ടെൻ എഴുതണം. അങ്ങനെ ആക്കിയാലേ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? രണ്ടിനും ഒരേപോലെ ടു ബൈ ഫൈവിന് തുല്യമാണല്ലോ four by ten. Okay, two by ഫൈവിന് തുല്യമാണ് എത്ര? Four by ten. അത് ഇവിടെ ഞാൻ എഴുതി വെച്ചു. ഇത് ഇവിടെ നമുക്ക് എഴുതിയാൽ ഇതിനെ ഇതിന് പകരം ഇത് വില എഴുതാം. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? രണ്ടിനും ഒരേപോലെ ആയാൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. താഴത്തെ ആ പത്ത് അങ്ങനെ എഴുതുക, മൂന്നും നാലും കൂട്ടിയിട്ട് മുകളിൽ എഴുതുക. ശ്രദ്ധിക്കണേ, മൂന്നും നാലും മാത്രമേ കൂട്ടണ്ടൂ, ഈ പത്തും പത്തും കൂട്ടരുത്. മൂന്നും നാലും ഏഴ് ബൈ പത്ത്. അപ്പൊ എത്ര ആൻസർ കിട്ടും? ഇത് ത്രീ ബൈ ടെൻ മീറ്റർ ആയിരുന്നു, ഇതും ടു ബൈ ഫൈവ് മീറ്റർ ആയിരുന്നു. അപ്പൊ രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? Seven by ten metre. മലയാളത്തില് മീറ്റർ എന്ന് എഴുതാം, ഇംഗ്ലീഷിലാണെങ്കിലും നമുക്ക് എന്ത് എഴുതാം? മീറ്ററിന് നമുക്ക് എഴുതാം. അപ്പൊ ആൻസർ കറക്റ്റ് ആയിട്ട് വന്നു. അപ്പൊ കൂട്ടേണ്ട കാര്യം ഇപ്പൊ മനസ്സിലായല്ലോ. ഇവിടെ ഇവിടെയും ഒരേപോലെ അല്ലെങ്കിൽ രണ്ടിനും ഒരേപോലെ ആക്കണം. രണ്ട് ഛേദങ്ങളെ, രണ്ട് ഡിനോമിനേറ്ററുകളെ ഒരേപോലെ ആക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അതിന് വഴി എന്താ? ഇതിന്റെ മൾട്ടിപ്പിൾ എഴുതുക, ഇതിന്റെയും മൾട്ടിപ്പിൾ എഴുതുക, ഇതിന്റെ ഗുണിതം എഴുതുക, ഇതിന്റെയും ഗുണിതം എഴുതുക. എന്നിട്ട് രണ്ടിലും പൊതുവായി വരുന്നതിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ടിന്റെയും ഈ തന്നിരിക്കുന്ന രണ്ടിനെയും ഈ പൊതുവായിട്ടുള്ള ഛേദത്തിൽ എഴുതുക, പത്തിൽ എഴുതുക. പക്ഷെ ഇതിനെ പത്ത് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഇതങ്ങനെ തന്നെ മതി. പക്ഷെ ഇതിനെ പത്ത് ഇല്ലാത്തത് കൊണ്ട് ഇതിനെ പത്തിലേക്ക്, ടെന്നിലേക്ക് ഇതിനെ മാറ്റി എഴുതി, ഇതിനെ ടെന്നിലേക്ക് മാറ്റി എഴുതി. ഐഡിയ മനസ്സിലായല്ലോ? എഴുതി കഴിഞ്ഞതിന് ശേഷം രണ്ടും കൂടെ കൂട്ടുക. സിമ്പിൾ ആണല്ലോ. ഓക്കെ, ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഓക്കെ, ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കൂ. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ എത്ര കിട്ടും എന്നാണ് ചോദ്യം. രണ്ട് ചിത്രങ്ങളാണ് തന്നത്, വേറെ ഫ്രാക്ഷൻ രൂപത്തിൽ ഭിന്ന രൂപത്തിലൊന്നും നമുക്ക് തന്നിട്ടില്ല. അപ്പോ ഇത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഒരുപോലെയുള്ള രണ്ട് വൃത്തങ്ങൾ, രണ്ട് സർക്കിളാണ് അവിടെ ഉള്ളത്. അതിൽ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾക്ക് അറിയേണ്ട കാര്യം, പകരം താഴെ ഇങ്ങനെ ചില കോളംസും തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഇതിനെ നമ്മൾ ഫ്രാക്ഷൻ ആക്കിയിട്ട് ഭിന്നമായിട്ട് എഴുതണം. അപ്പൊ ഇതിനെ എങ്ങനെ ഭിന്നമായിട്ട് എഴുതാൻ പറ്റും? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ സർക്കിളിനെ ഫ്രാക്ഷൻ ആക്കിയിട്ട് എഴുതുമ്പോൾ എത്ര പാർട്ടാക്കിയിട്ടുണ്ട്? മൂന്ന് പാർട്ട് ഉണ്ട് അല്ലെ? ഒന്ന്, രണ്ട്, മൂന്ന്. അതിൽ എത്ര എണ്ണാണ് ഇവിടെ കൺസിഡർ ചെയ്തത്, പരിഗണിച്ചത് എത്ര എണ്ണാണ്? ഒന്ന്. അപ്പൊ ഇതിന്റെ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? മൂന്നില് ഒന്ന് അല്ലെങ്കിൽ വൺ ബൈ ത്രീ. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ? ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? എത്ര പാർട്ടുണ്ട് നോക്കിയാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പാർട്ടുണ്ട്. അതിൽ എത്ര എണ്ണാണ് ഷെയ്ഡ് ചെയ്തത്? One, two, three. അപ്പൊ ഇത് എത്രയാണ്? Three by six. അപ്പൊ ഈ വൺ ബൈ ത്രീയും ത്രീ ബൈ സിക്സും ആണ് എന്ത് ചെയ്യേണ്ടത്? ആഡ് ചെയ്യേണ്ടത്, കൂട്ടേണ്ടത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുക? നമ്മൾ നേരത്തെ നേരത്തെ ചെയ്ത അതേ ഐഡിയ ഓർമ്മിച്ചാൽ മതി. ഈ വൺ ബൈ ത്രീ സിക്സ്, അപ്പൊ ത്രീയുടെ എന്ത് ചെയ്യാ? ഈ മൂന്നിന്റെ മൾട്ടിപ്ലൈ എഴുതുക. മൂന്ന്, ആറ്, ഒൻപത്, പന്ത്രണ്ട് പോലെ വരും. ആറിൻ്റെ എഴുതുക, ആറ്, പന്ത്രണ്ട്, പതിനെട്ട്. പഠിക്കണേ, ഈ മൾട്ടിപ്ലൈ കൃത്യമായി പഠിക്കണം കേട്ടോ. നോക്ക്, ഇനി നോക്ക്, രണ്ടിനും കോമൺ ആയിട്ട് വരുന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. മൂന്ന് ഇവിടെ ഉണ്ട്, മൂന്ന് ഇവിടെ ഉണ്ടാ? ഇല്ല. ആറ് ഇവിടെ ഉണ്ട്, ആറ് ഇവിടെ ഉണ്ടാ? ഉണ്ട്. അപ്പൊ സിക്സ് ആണ് രണ്ടിനും കോമൺ ആയിട്ട് വരുന്നത്. ഐഡിയ മനസ്സിലായല്ലോ? ഇപ്പൊ രണ്ട് ഡിഫറെന്റ് ആയിട്ട് വരുമ്പോഴാണ് ഇതിന്റെ മൾട്ടിപ്പിൾ എഴുതി പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇനി എന്ത് ചെയ്യാം? ഈ വൺ ബൈ ത്രീക്ക് പകരം എങ്ങനെ നമുക്ക് എഴുതാം? സിക്സ് ഡിനോമിനേറ്റർ ആയിട്ട് എഴുതാം. അപ്പൊ ഞാനിവിടെ എഴുതാം, വൺ ബൈ ത്രീക്ക് പകരം സിക്സ് വരുന്നത് അതെങ്ങനെയാണ്? ത്രീ സിക്സ് ആവുമ്പോ എത്ര കൊണ്ട് ഗുണിക്കണം, മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ട് കൊണ്ട്. അപ്പൊ വണ്ണിന് എത്ര മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ട് കൊണ്ട്. ഒന്ന് രണ്ട് എത്ര? രണ്ട്. അപ്പൊ രണ്ട് ബൈ ആറ്. അപ്പൊ വൺ ബൈ ത്രീക്ക് പകരം എത്ര എഴുതാം? രണ്ട് ബൈ ആറ്. അതാണ് ഇവിടെ എഴുതേണ്ടത്, രണ്ട് ബൈ ആറ്. ഇതിന് തുല്യമായിട്ടുള്ളത് ഇത് എഴുതി ആറില്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? ആറാണ് ഇവിടെ വരുന്നത് അല്ലെ? ഇതിന്റെ ആറുള്ളത് നമ്മൾ എഴുതി, ഇതിന്റെ ആറിൽ എഴുതണം. ഇതിന്റെ ആറിൽ തമ്മിൽ വിഷമമുണ്ടോ? ഇവിടെ ആറെണ്ണില്ലേ? അപ്പൊ ഇവിടെ എന്ത് മാത്രമേ എഴുതണ്ടൂ? ത്രീ ബൈ സിക്സ് എന്ന് എഴുതണ്ടു. ഗുണിക്കൊന്നും വേണ്ട, കാരണം ആറെണ്ണുണ്ട്. ആറ് തന്നെ ഇവിടെയും കിട്ടിയല്ലോ, ഇതിനും ആറ് കിട്ടി, ഇതിന്റെ തന്നെ ആറുണ്ട്. അപ്പൊ ത്രീ ബൈ സിക്സ്. അപ്പൊ ഇവിടെ എത്ര എഴുതിയാ മതി? Three by six. ഇനി എന്ത് ചെയ്താ മതി? രണ്ടും കൂടെ കൂട്ടുക, മൂന്ന് കൂട്ടിയാ മതി. മാതിരി താഴെ വന്നില്ലേ? അപ്പൊ എത്ര കിട്ടും നമുക്ക്? രണ്ടും മൂന്നും കൂട്ടിയാൽ നോക്ക്, രണ്ടും മൂന്നും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? അഞ്ച്. അപ്പൊ അതിന്റെ ആൻസർ എത്ര കിട്ടും? സിക്സ്. Answer correct. അപ്പൊ നിങ്ങൾ ഈ കോളം കാണുമ്പോൾ എന്തൊക്കെയോ ആണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞതിനെ ഫ്രാക്ഷൻ ആക്കിയിട്ട് എഴുതാം, ഇതിനെയും ഭിന്ന ഫ്രാക്ഷൻ ആക്കിയിട്ട് എഴുതാം, രണ്ടും കൂടെ കൂട്ടുക, ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ ഡിഫറെന്റ് ആണെങ്കിൽ അത് എന്ത് ചെയ്യാം? നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ആ പ്രൊസീജിയർ കറക്റ്റ് ഓർമ്മിക്കുക കേട്ടോ.
ഛേദം വ്യത്യാസം ഗുണിതം കാണണം, എന്നിട്ട് ഒരേപോലെയുള്ളത് കണ്ടെത്തണം, എന്നിട്ട് തന്നിട്ടുള്ളതിന് അതേ ഈ കോമൺ ആയിട്ട് വരുന്നത് ഉണ്ടാക്കി എഴുതണം. അപ്പൊ നമ്മൾ ഗുണിക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടത്. കാര്യം മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ ഇതിന്റെ ആൻസർ എത്ര കിട്ടി? Five by six. അപ്പൊ ഇതേമാതിരിയുള്ള ചിത്രങ്ങൾ തന്നാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ. ഓക്കെ, ഇനി വേറൊരു ചോദ്യം. അപ്പൊ ഇതിന്റെ ആൻസർ ആയി കേട്ടോ, ഇതിന്റെ ആൻസർ ആയി. ഇനി ഈടെ ഇതിന് പകരം ഇങ്ങനെയുണ്ടെന്ന് വിചാരിച്ചോ, അപ്പൊ നിങ്ങൾ എത്ര എഴുതും? ഇതിന് ഇതിന് പകരം വൺ ബൈ ത്രീക്ക് പകരം എത്ര എഴുതും? ടു ബൈ ത്രീ എഴുതും. ഓക്കെ, ഇനി നോക്ക്, ഇവിടെ ഇപ്പൊ നോക്കിക്കോ, ഇത് ഇങ്ങനെയുണ്ടെന്ന് വിചാരിച്ചോ, അപ്പോ എത്ര എഴുതും? ഇത് എത്ര എഴുതും? ടു ബൈ സിക്സ് എന്ന് എഴുതും. ഓക്കെ, ടു ബൈ സിക്സ് എന്ന് എഴുതൂലേ? അപ്പൊ മൂന്നിന്റെ ആറിന്റെ കണ്ടുപിടിച്ചിട്ട് അതിന് അതേമാതിരി തന്നെ ബാക്കി മാറ്റിയിട്ട് നമുക്ക് എഴുതാം, എഴുതണം. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഈ ചിത്രം കാണുമ്പോൾ എഴുതുക, കോമൺ ഡിനോമിനേറ്ററിനെ നോക്കുക, എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരേപോലെ ഗുണിതം ഇട്ടിട്ട് ചെയ്യുക. അപ്പൊ നമ്മളെ ചോദ്യം എന്തായിരുന്നു? വൺ ബൈ ത്രീയും പിന്നെ ത്രീ ബൈ സിക്സും ആയിരുന്നു അല്ലെ? നമ്മുടെ ക്വസ്റ്റ്യൻ അങ്ങനെ ആയിരുന്നില്ലേ? ഇത് ഞാൻ എക്സ്ട്രാ പറഞ്ഞതല്ലേ? അപ്പൊ കാര്യം മനസ്സിലായല്ലോ? ചിത്രം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറൊരു തരത്തിലുള്ള അഡീഷൻ, അതായത് നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റുന്ന സങ്കലനം കൂട്ടുന്നതാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കണേ, മനസ്സിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും, ഇങ്ങനെ ചെയ്തു നോക്കേണ്ട ഒരു ആവശ്യം വരില്ല. അതെങ്ങനെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത്. നോക്കിക്കോളൂ, ഇവിടെ തന്ന ഈ ഇതിനെ നമുക്ക് എങ്ങനെ ഫ്രാക്ഷൻ ഭിന്നസംഖ്യയാക്കിയിട്ട് എഴുതാം? നാലെണ്ണത്തിൽ ഒന്നല്ലേ ഉള്ളത് ഷെയ്ഡ് ചെയ്തത്. ഷെയ്ഡ് ചെയ്തതിനാ വൺ ബൈ ഫോർ, ഇവിടെ ഷെയ്ഡ് ചെയ്തതിനെയോ വൺ ബൈ ടു. മനസ്സിലായല്ലോ? രണ്ടെണ്ണത്തിൽ ഒരു ഭാഗം. ഇതിനെയോ നമുക്ക് എത്ര കിട്ടും? One by six. ആകെ ആറ് ഭാഗമുണ്ട്, അതിന്റെ വൺ ബൈ സിക്സ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നോക്കുന്നത് ഇവിടെ ഷെയ്ഡ് ചെയ്യാത്തത് എത്രയുണ്ട് നോക്കിയാൽ, ഷെയ്ഡ് ചെയ്യാത്തത് ഒന്ന് രണ്ട് മൂന്ന്. എത്ര എണ്ണത്തില്? നാലെണ്ണത്തില് മൂന്ന് ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടില്ല. നാലെണ്ണത്തില് മൂന്ന് ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടില്ല. ഇവിടെയോ ഇവിടെ രണ്ടെണ്ണത്തുണ്ട്, അതിലൊരു ഭാഗം ഷെയ്ഡ് ചെയ്യാത്താന്ന് പറയുന്നത്, ഷെയ്ഡ് ചെയ്യാത്തതാണ്. ആദ്യം പറഞ്ഞത് ഷെയ്ഡ് ചെയ്തതാണ്. ഷെയ്ഡ് ചെയ്തത് അതായത് ചായം തേ ചായം വെച്ചതാണ് ഒന്നേ ബൈ നാല്. ഇത് ചായം ഷെയ്ഡ് ചെയ്തത്. ഓക്കെ ഓക്കെ ചായം ഷെയ്ഡ് ചെയ്തത്. അപ്പൊ ഷെയ്ഡ് ചെയ്യാത്തത് ഇപ്പുറത്തത്. അപ്പൊ ഷെയ്ഡ് ചെയ്തത് വൺ ബൈ സിക്സ്. അപ്പൊ വൺ ബൈ സിക്സ് ഒന്നേ ബൈ ആറ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷെയ്ഡ് ചെയ്യാത്തത് എത്രയുണ്ട് നോക്കിയാൽ ആറില് എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി എന്റെ മക്കള് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ഷെയ്ഡ് ചെയ്തതും ഷെയ്ഡ് ചെയ്യാത്തതും ചേർന്ന് കഴിഞ്ഞാല് ആരായി? നമുക്ക് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാല് നമുക്ക് ഒന്നായില്ലേ? എൻ ഒന്നായില്ലേ? ആ ഒന്നായിന്ന് എങ്ങനെ മനസ്സിലാവല്? നോക്ക്, നാല് നാലാണ്, അപ്പൊ ഒരേപോലെയാണ്. ഒന്നും മൂന്നും എത്രയാണ്? നാലാണ്. നാല് ബൈ നാല്. അപ്പൊ നാലിൽ നാലും വന്നാൽ അതിന്റെ ഉത്തരം എത്രയാ വരിക?
ഒന്നാണ് വരിക. അല്ലെങ്കിൽ നമുക്ക് നോക്കിയാൽ നമ്മൾ ഇതിന് എക്സാമ്പിൾ ആക്കിയിട്ട് എങ്ങനെ പറയാ? നമ്മുടെ വീട്ടിലൊരു ദോശ ചുട്ടു. ആ ദോശ ചുട്ടിട്ട് അതില് ഒരു കഷണം നാല് കഷ്ണാക്കി, ഈ ദോശേനെ നാല് പീസാക്കി. അതിലൊരു പീസ് ആർക്ക് തന്നു? നിങ്ങൾക്ക് തന്നു. നിങ്ങൾക്കൊരു പീസ് തന്നു. നിങ്ങൾക്ക് ഫോർ you, നിനക്ക് ഒരു പീസ് തന്നു. അപ്പോ ബാക്കി എത്ര പീസാണ് ബാക്കിയുണ്ട്? നാലിൽ മൂന്ന് പീസ് ഇനി നിങ്ങൾക്ക് തരാൻ ബാക്കിയുണ്ട് അവിടെ. ഓക്കെ, അതും നിങ്ങൾക്ക് തന്നാലോ? ഈ ഈ ബാക്കി വെച്ച മൂന്നും നിങ്ങൾക്ക് തന്നാല് നിങ്ങൾക്ക് അന്ന് എത്ര കിട്ടി? ഒരു ദോശ ഫുള്ള് കിട്ടിയില്ലേ? ആദ്യം നിങ്ങൾക്ക് തന്നത് വൺ ബൈ ഫോർ അല്ലേ? നാലിൽ ഒരു ഭാഗം മാത്രം തന്നു. ബാക്കി പാടെ മൂന്നെണ്ണം ഉണ്ട്. അമ്മ പറഞ്ഞു ആ മൂന്നും കൂടെ നീ എടുത്തോടാന്ന് പറഞ്ഞു, എടുത്തോടി എന്ന് പറഞ്ഞു. ഓക്കെ, ആ മൂന്നും കൂടെ എടുത്തു എന്ന് പറയുമ്പോ അതും നിങ്ങൾ തിന്നു. അപ്പൊ നിങ്ങൾ ആകെ നിങ്ങൾക്ക് എത്ര കിട്ടി? ഒരു ദോശ, നാല് ദോശ കിട്ടിയിട്ടില്ലല്ലോ, ഒരു ദോശയാ കിട്ടിയത്. കാരണം എന്താ? ഒരു ദോശേനെയാണ് അവിടെ നാലെണ്ണാക്കി പീസാക്കിയത്. അപ്പൊ നാലും നിങ്ങൾക്ക് നാല് പീസും ചേർന്നപ്പോ നിങ്ങൾക്ക് എത്ര കിട്ടി? ഒന്ന് കിട്ടി. അതേപോലെ നിങ്ങൾക്ക് ആദ്യം തന്നത് ഹാഫ് ദോശ, അരദോശ. എന്നിട്ടപ്പോ അരദോശ അവിടെ ബാക്കിയുണ്ട് എത്ര? അതും നിങ്ങൾക്ക് തന്നു. അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടി? ഒരു ദോശ കിട്ടി. ആദ്യം ഉണ്ടായത് ആറിൽ ഒരു ദോശ നിങ്ങൾക്ക് തന്നത്. പിന്നെ അമ്മ എന്ത് പറഞ്ഞു? ബാക്കി അഞ്ച് കഷ്ണം നീ എടുത്തോ പറഞ്ഞു. അതും നമ്മ എടുത്തു. അപ്പൊ എനക്ക് അന്ന് ചുട്ട ഒരു ദോശ, അന്ന് നമ്മളെ വീട്ടിലുണ്ടാക്കിയ ആ ഒരു ദോശ മുഴുവൻ എനക്ക് കിട്ടി. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, നോക്കൂ, ഇനിയിപ്പോ ഒന്നേ ബൈ അഞ്ചിന്റെ കൂടെ നാല് ബൈ അഞ്ച് ചേർന്നാൽ എത്രയാവും? ഒന്നേ ബൈ അഞ്ചും നാല് ബൈ അഞ്ചും ചേർന്നാല് നമുക്ക് ഒന്ന് കിട്ടും. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഒന്നേ ബൈ അഞ്ചു അഞ്ചിൽ ഒരു ഭാഗം, ബാക്കി എത്ര ഭാഗമുണ്ട് അവിടെ? ബാക്കി നാല് ഭാഗമുണ്ട്. അതല്ലേ ഇത്? അതും നമുക്ക് തരികയാണ്. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഈ ഒന്ന് തന്നെ കിട്ടും. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മനസ്സിൽ ചെയ്യാൻ പറയുന്ന കണക്കുകൾ. എത്രയാണത്? ഇപ്പൊ വൺ ബൈ സെവൻ, അപ്പൊ ബാക്കി എത്ര വരും? ആറ്. അപ്പൊ ആറ് ബൈ ഏഴ് കൂട്ടിയാ നമുക്ക് എത്ര കിട്ടും? ഒന്ന് കിട്ടും. ഒന്നേ ബൈ ഏഴും ആറ് ബൈ ഏഴും കൂട്ടിയാൽ ഒന്ന്. ഓ ഏത് നമ്പർ പറഞ്ഞാലും ഒന്നേ ബൈ എട്ടാ പറഞ്ഞു വെച്ചോ, അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഏഴ് ബൈ എട്ട്. അപ്പൊ നമുക്ക് ഒന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചില കുട്ടികൾ വിചാരിക്കും ഈ ഒന്നേ ബൈ എന്നെ വരണോ? വരണം. മനസ്സിൽ പറയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ ബൈ തന്നെ വരണം, അല്ലാണ്ട് ടു ബൈ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കോംപ്ലിക്കേഷൻ വരും, പ്രശ്നം വരും. ഓക്കെ, അത് ഞാൻ പിന്നെ പറഞ്ഞു തരും. അപ്പൊ ഇപ്പൊ നമുക്ക് വൺ ബൈ തന്നെ വന്നാലേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? ഈ ഒന്ന് കിട്ടുന്നത് തത്വം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ മക്കള് ഇപ്പൊ പറയാ, നോക്ക്, വൺ ബൈ ഫോർ, അപ്പൊ ഇവിടെ എത്ര വേണം ഒന്നാവാൻ? നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ. വൺ ബൈ ടെൻ, എത്ര വേണം വൺ ആവാൻ? നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ? പറ്റുമോ? വൺ ബൈ ഫോർ ആവുമ്പോ എത്ര വേണം? ബാക്കി മൂന്ന് പീസ് ബാക്കിയില്ലേ? അപ്പൊ ത്രീ ബൈ ഫോർ. ഇവിടെ വരുന്ന ഫോർ തന്നെ ഇവിടെ വരണം. ഓക്കെ, ബാക്കി മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ആ മൂന്നിടെ എഴുതിയാൽ മതി. അപ്പൊ ഇവിടെ എത്ര വരും? ബൈ ടെൻ വരും. പത്തിൽ ഒന്നല്ലേ എടുത്തിട്ടു, ബാക്കി നമുക്ക് എത്ര കിട്ടും? ഒമ്പത് കിട്ടും. അപ്പൊ ഇതിൽ ഇങ്ങനെയുള്ള നമ്പർ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? വൺ എന്ന് പറയുന്ന ആൻസർ കിട്ടും. വളരെ എളുപ്പല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങള്? ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നോക്കൂ, ഇങ്ങനെ വരുന്ന, അപ്പൊ വൺ ബൈ പറയുമ്പോൾ എളുപ്പത്തിൽ കിട്ടിയല്ലോ. ഇനി ഇതേമാതിരി നോക്കിയാൽ ടു ബൈ ഫൈവിന്റെ പരം എത്ര കൂട്ടിയാൽ ഒന്ന് കിട്ടും എന്നാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും. അഞ്ചിൽ രണ്ട് ഭാഗമല്ലേ നിങ്ങൾക്ക് കിട്ടിയത്, ബാക്കി അഞ്ചിൽ എത്ര ഭാഗം അവിടെ ബാക്കിയുണ്ട്? അഞ്ചിൽ രണ്ട് ഭാഗം നിങ്ങൾക്ക് കിട്ടി, അഞ്ചിൽ മൂന്ന് ഭാഗം ബാക്കിയില്ലേ? ഒരു എക്സാമ്പിൾ ഇതാ, ഒരു വട്ടം, ആ വട്ടത്തിന് അഞ്ച് കഷ്ണാക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കഷ്ണം. നോക്കൂ കുട്ടികളെ, ഇതാ ഇങ്ങനെയുള്ള ഒരു രൂപാക്കി എന്ന് വിചാരിച്ചോ. ഓക്കെ ഓക്കെ അപ്പൊ സോറി, ഇങ്ങനെയല്ല വരക്കേണ്ടത്, അത് രൂപമായി മാറി. അപ്പൊ ഇതിന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങ ഇങ്ങനെയുള്ള രൂപമാക്കി. നോക്കൂ കുട്ടികളെ, ഇങ്ങനെയുള്ള രൂപമാക്കി മാറ്റി വന്നു വിചാരിച്ചോ. അപ്പൊ എത്ര? അഞ്ചിൽ രണ്ട് ഭാഗമാണ് നിങ്ങൾക്ക് ഒരു ദിവസം തരുന്നത്. അഞ്ച്, ഈ അഞ്ചെണ്ണത്തിൽ രണ്ട് ഭാഗം. അപ്പൊ ഇതും നിങ്ങൾക്ക് തന്നു, ഇതും നിങ്ങൾക്ക് തന്നു, അതാണ് തന്നത്. അപ്പൊ ബാക്കി എത്ര ഭാഗമുണ്ട് ഫുള്ള് കിട്ടണമെങ്കിൽ? അഞ്ചിൽ മൂന്ന് ഭാഗം ബാക്കിയില്ലേ? ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? ഇതും നമ്മൾക്ക് കിട്ടി. ഐഡിയ മനസ്സിലായല്ലോ? ഇനി നോക്ക്, ത്രീ ബൈ സെവൻ ഇതിന്റെ കൂടെ എത്ര കൂട്ടിയാല് വൺ ആയിട്ട് വരുന്നതാണ്. ത്രീ ബൈ സെവൻ, സെവനിൽ ത്രീ ആയി. അപ്പൊ ഇവിടെ സെവനിൽ എത്ര ബാക്കിയുണ്ട്? നാല്. അപ്പൊ നമുക്ക് എഴുതാൻ പറ്റുമല്ലോ, ഏത് നമ്പർ ആയാലും എഴുതാൻ പറ്റുമല്ലോ. ടു ബൈ നയൻ ഏത് കൂട്ടിയാൽ നിങ്ങൾക്ക് വണ്ണ് കിട്ടും? ടു ബൈ നയൻ. അപ്പൊ ഇവിടെ നയൻ ആണ് വരേണ്ടത്. ഒമ്പതിൽ രണ്ട് എടുത്തു, ബാക്കി ഒൻപതിൽ എത്രയുണ്ട്? ഒമ്പതിന് രണ്ട് കുറച്ചാ മതി, എത്ര കിട്ടും നമുക്ക്? ഏഴ്. അപ്പൊ ഇതേമാതിരി നിങ്ങൾക്ക് മനസ്സ് പറയാൻ പറ്റൂലേ? ഓക്കെ, നിങ്ങൾ പറയൂ, ഫോർ ബൈ ഫൈവ് എത്ര കൂട്ടിയാല് വണ്ണ് കിട്ടും നിങ്ങൾ പറഞ്ഞാൽ എത്ര ആൻസർ കിട്ടി? ഫോർ ബൈ ഫൈവ് എന്ന് വെച്ചാൽ ബാക്കി ഒന്നല്ലേ, അപ്പൊ വൺ ബൈ ഫൈവ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye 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 bye.